ഹായ് ഫ്രണ്ട്സ്, രണ്ടാഴ്ച മുമ്പെടുത്ത വീഡിയോ ആണ്. കുട്ടികൾക്ക് ലീവായത് കൊണ്ട് തന്നെ കോളേജ് തുറക്കുന്നതിന് മുമ്പ് ഒന്ന് ഉമ്മാന്റെ വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ട്രെയിൻ വഴിയാണ് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പോകുമ്പോൾ രണ്ട് ബാഗും കൊണ്ടായിരുന്നു പോയിട്ട് പോയത്. തിരിച്ചു വരുന്ന വഴിയാണ്. ട്രെയിൻ കുറച്ച് ലേറ്റായിട്ടുണ്ടായിരുന്നു വരുമ്പോൾ. പിന്നീട് കിട്ടിയ അപ്പോഴത്തെ ഒരു വീഡിയോ ആണ്. വരുമ്പോൾ രണ്ട് ബാഗ് നമുക്ക് മൂന്ന് ബാഗായി കിട്ടിയിട്ടുണ്ട്. ഒരു ബാഗ് നിറച്ച് ഫുള്ള് ഫുഡ് ഐറ്റം സാധനങ്ങളായിരുന്നു ഉമ്മാന്റെ വീട്ടിൽ നിന്ന്. പിന്നെ അവിടെ കല്ലുമ്മക്കായ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് കുറച്ച് കല്ലുമ്മക്കായ ഞാനും എടുത്തു, കുറച്ച് ഉമ്മ എടുത്തു. പിന്നെ അവിടെ നിന്ന് ക്ലീൻ ചെയ്ത് അവിടെ നിന്ന് തന്നെ കൊണ്ടുവന്നു. എല്ലാവരും കൂടി അവിടെ നിന്ന് തന്നെ ക്ലീൻ ചെയ്തു. പിന്നെ ഇവിടെ വന്ന് എളുപ്പത്തിലൊരു കല്ലുമ്മക്കായ അപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ ഞാൻ കൊണ്ടുവന്നത് എന്റെ വീട്ടിലേക്ക് എത്തിയിട്ട് തേങ്ങ, നീരുള്ളി, പെരുംജീരകവും ഇതിട്ട് അരച്ചെടുക്കുക. പിന്നീട് പത്തിരിപ്പൊടി ഉണ്ടെങ്കിൽ പത്തിരിപ്പൊടിയിലേക്ക് ഈ തേങ്ങ അരച്ചതും ചേർത്ത് മഞ്ഞൾപ്പൊടി ഇട്ട് കല്ലുമ്മക്കായയുടെ ആ വെള്ളവും ചേർത്ത് ഉപ്പ് കുറച്ച് ഇടാൻ പാടുള്ളൂ. മഞ്ഞൾപ്പൊടിയും ഇതൊക്കെ ഇട്ട് കുഴച്ചെടുക്കാം. ഇത് കഴിഞ്ഞ് കല്ലുമ്മക്കായ കുറച്ച് വിടർന്നിട്ടുണ്ടാകും ഫ്രിഡ്ജിൽ വെച്ച് എടുത്തിട്ടാകുമ്പോൾ. അപ്പോൾ അതിന്റെ അതിനെ ഫുൾ ക്ലീൻ ചെയ്തെടുക്കാം. അതിൽ വെള്ളം ഒഴിച്ച് ക്ലീൻ ചെയ്തെടുക്കാം. നല്ലോണം വെള്ളം ഒഴിക്കരുത്, അതിന്റെ ടേസ്റ്റ് പോവും. ഞങ്ങളുടെ നാട്ടിൽ കല്ലുമ്മക്കായ എന്ന് പറയും. നിങ്ങളെന്താ കക്കയിറച്ചി എന്നാ പറയുകയെന്ന് എനിക്കറിയത്തില്ല. എന്തൊക്കെയോ ഓരോ നാട്ടിൽ ഓരോന്നാണ് ഇതിനെ പറയാറുള്ളത്. ഞങ്ങൾ കല്ലുമ്മക്കായ എന്നാണ് ഇതിനെ പറയാറുള്ളത്. അങ്ങനെ ഇതിനെ ആവി വരുന്ന അപ്പച്ചമ്പിലേക്കിട്ട് പുഴുങ്ങിയെടുക്കാം. ഇങ്ങനെ കഴിക്കുന്നവർക്ക് ഇങ്ങനെയും കഴിക്കാം. പിന്നീട് ഞങ്ങൾ മുളക് പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി, ഗരം മസാല ഇതൊക്കെ ഇട്ട് പെരക്കിയെടുത്ത് എണ്ണയിൽ വറുത്ത് കോരുകയാണ്. എങ്ങനെയുണ്ട് എന്റെ കല്ലുമ്മക്കായ അപ്പം? എളുപ്പമല്ലേ? വീഡിയോയിൽ കണ്ട പോലെ തന്നെയല്ലേ? ഇത് ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിക്കാവുന്നതാണ്.